പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമ്രാജ്യത്വത്തിന്റെ പാരമ്പര്യത്തിൽ ലോക ഭൂപടം പുനർരൂപകൽപ്പന ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങളാണ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായ ശേഷം ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീൻലാൻഡ് വാങ്ങുക, കാനഡ പിടിച്ചെടുക്കുക, പനാമ കനാൽ വീണ്ടെടുത്ത് ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് മാറ്റുക, ഏറ്റവും ഒടുവിലായി പശ്ചിമേഷ്യയിലെ വിനാശകരമായ യുദ്ധമേഖലയായ ഗാസയെ ഏറ്റെടുക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. ഗാസയിലുള്ളവരെ അയൽരാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ച ശേഷമുള്ള പുനർനിർമ്മാണമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ വാർത്താസമ്മേളനത്തിൽ ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ പുനർനിർമ്മാണത്തിന് ശേഷം ഗാസക്കാരെ അവിടേക്ക് തന്നെ തിരിച്ചെത്തിക്കുമോ എന്ന കാര്യത്തിലൊന്നും ട്രംപ് ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. ട്രംപിന്റെ പ്രഖ്യാപനത്തെ നെതന്യാഹു ആവേശത്തോടെ പിന്താങ്ങിയെങ്കിലും യു എസിന്റെ സഖ്യകക്ഷികളടക്കം എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. താൻ ഇതുവരെ കേട്ടതിൽ ഏറ്റവും മികച്ച ആശയമെന്ന് വിശേഷിപ്പിച്ച നെതന്യാഹു ഇത് എല്ലാവർക്കും വ്യത്യസ്തമായ ഒരു ഭാവി സൃഷ്ടിക്കുമെന്നും പറഞ്ഞു. ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പ്രഖ്യാപനത്തെ അമേരിക്കക്കാർക്ക് പോലും പൂർണ്ണമായി ഉൾക്കൊള്ളാനായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. വിചിത്രമായ പല അഭിപ്രായ പ്രകടനങ്ങളും നടത്തുന്നത് പതിവുള്ള ട്രംപിന്റെ ഗാസ പ്രഖ്യാപനത്തിലെ ഗൗരവം സംബന്ധിച്ചും ഊഹാപോഹങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. മറ്റെന്തെങ്കിലും പദ്ധതികൾ മറച്ചു വെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് ഇതെന്ന് കരുതുന്നവരുമുണ്ട്. ട്രംപിന്റെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളാണ് ഇതിൽ പ്രധാനം. റിപ്പബ്ലിക്കൻ സെനറ്റർമാർ പോലും ഗാസ ലക്ഷ്യമാക്കിയുള്ള ട്രംപിന്റെ ആശയത്തെ സംശയത്തോടെയാണ് കാണുന്നത്. അത്തരമൊരു സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് പ്രധാന കാരണം ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ആശയം അദ്ദേഹത്തിന്റെ മരുമകൻ ജാരഡ് കുഷ്നർ ഒരു വർഷം മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന്റെ സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനം പ്രവർത്തിക്കുന്നുമുണ്ട്. ഒന്നാം ട്രംപ് സർക്കാർ മുന്നോട്ട് വെച്ച രണ്ടായിരത്തി ഇരുപതിലെ പശ്ചിമേഷ്യയിലെ സമാധാന പദ്ധതിയുടെ ആസൂത്രകൻ കൂടിയായിരുന്നു ഈ കുഷ്നർ. പലതരത്തിലുള്ള നിക്ഷേപ സാധ്യത പ്രതീക്ഷിച്ചിരുന്ന പദ്ധതി പല രീതിയിലുള്ള എതിർപ്പുകളെ തുടർന്ന് നടക്കാതെ പോവുകയും ചെയ്തു. അത്തരമൊരു ആശയത്തിന്റെ തുടർച്ചയെന്നോണമാണ് വീണ്ടും അധികാരത്തിലേറിയപ്പോൾ ട്രംപ് കൂടുതൽ തീവ്രതയോടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വംശീയ ഉന്മൂലനത്തിന് തുല്യമായി ഗാസക്കാരെ അവരുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കൽ പദ്ധതി. മിയാമിയെ പോലെ ഗാസയ്ക്ക് വളരെ മൂല്യവത്തായ വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി ഉണ്ടെന്നും ഗാസക്കാരെ താത്കാലികമായെങ്കിലും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചാൽ അത് വിനോദസഞ്ചാരത്തിന്റെ കേന്ദ്രമായി മാറ്റിയെടുക്കാമെന്നുമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഹാർവാർഡ് സർവകലാശാലയിൽ നടത്തിയ ഒരു അഭിമുഖത്തിനിടെ ട്രംപിന്റെ മരുമകൻ പറഞ്ഞത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കെ തന്നെ കഴിഞ്ഞ വർഷം സ്വകാര്യവും അല്ലാതെയുമുള്ള സംഭാഷണങ്ങളിൽ ട്രംപ് ഗാസയുടെ കടൽ തീരത്തിന്റെ മൂല്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയും ഇരുന്നു. അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് സാധ്യതകളെ സംബന്ധിച്ചും അദ്ദേഹം സൂചനകൾ നൽകിയിരുന്നു. ഇറാഖ് അധിനിവേശത്തിലെ തിരിച്ചടികൾ ചൂണ്ടിക്കാട്ടി വിദേശ രാഷ്ട്ര നിർമ്മാണങ്ങളിൽ കടുത്ത വിമർശകനായിരുന്നു ട്രംപ് എന്നതും ശ്രദ്ധേയമാണ്.
ഇറാഖിലും അഫ്ഗാനിലും അധിനിവേശത്തിനും മറ്റും അന്നത്തെ യു എസ് സർക്കാരുകൾ പണം ചെലവാക്കുന്നതിനെതിരെ നിശിത വിമർശനം നടത്തിയിരുന്ന ട്രംപ്, ആ ട്രംപാണിപ്പോൾ വൻ തുക ചെലവും വലിയ സംഘർഷവും പ്രതീക്ഷിക്കേണ്ട ഗാസ മുനമ്പ് ഏറ്റെടുക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാഖ് അധിനിവേശനത്തിന് ശേഷം അമേരിക്കൻ വിദേശ നയത്തിലെ ഏറ്റവും മോശമായ ആശയമാണിതെന്നാണ് യു എസ് നയതന്ത്ര വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും നിർബന്ധിതമായി നീക്കം ചെയ്യുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാകും. രണ്ട് ദശലക്ഷത്തോളം വരുന്ന പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുനരധിവസിപ്പിക്കുക എന്നത് യു എസിന് സാമ്പത്തികവും സൈനികപരവുമായ കടുത്ത വെല്ലുവിളിയാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഗാസയുടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിൽ യു എസ് സഖ്യകക്ഷികളും റിപ്പബ്ലിക്കൻ സെനറ്റർമാരും കടുത്ത എതിർപ്പ് അറിയിച്ചതോടെ ട്രംപ് ഭരണകൂടം അതിൽ ചെറിയൊരു അയവ് വരുത്തുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിന്റെ ഉന്നത നയതന്ത്രജ്ഞനും അദ്ദേഹത്തിന്റെ പ്രധാന വക്താവും ഗാസയിൽ നിന്ന് പലസ്തീനികളെ സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കുമെന്ന ആശയത്തിൽ നിന്ന് ബുധനാഴ്ച പിന്മാറി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കുമെന്നായിരുന്നു ചൊവ്വാഴ്ച പത്രസമ്മേളനത്തിൽ ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഗാസക്കാരെ താത്കാലികമായി മാത്രമേ മാറ്റുകയുള്ളൂ എന്നായിരുന്നു സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോയും White House press secretary Karoline ലിവിറ്റും ബുധനാഴ്ച വ്യക്തമാക്കിയത്. ഗാസയിലേക്ക് സൈനികരെ അയക്കുന്നത് സംബന്ധിച്ചും ട്രംപിന്റെ ഉദ്യോഗസ്ഥരും അദ്ദേഹം നടത്തിയ പ്രസ്താവനകളിലും വൈരുദ്ധ്യമുണ്ട്. സൈനികരെ അയക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആവശ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്ന് ട്രംപ് മറുപടി പറഞ്ഞപ്പോൾ സൈനിക ഇടപെടൽ സംബന്ധിച്ച് പ്രസിഡന്റ് ഒന്നും പറഞ്ഞില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി വ്യക്തമാക്കിയത്.